കഴിഞ്ഞ പ്രാവശ്യം വായിച്ച ആ ഭാഗം ഒന്നും കൂടി വായിച്ചിട്ട് കണ്ടിന്യൂറ്റിക്ക് വേണ്ടിയിട്ട് വായിച്ചിട്ട് നമുക്ക് അടുത്തതിലേക്ക് കയറാം. അവിടുന്ന് നിത്യമുക്തനാകുന്നു, അവിദ്യ മൂലമുളവാകുന്ന ബന്ധങ്ങളും അങ്ങേക്കില്ല. അതുകൊണ്ട് തന്നെ അവിടുന്ന് എപ്പോഴും നിർമ്മലൻ ആകുന്നു. അങ്ങ് സർവവ്യാപിയും അപരിച്ഛിന്നനും ആകുന്നു. അങ്ങേക്ക് വികാരങ്ങളും ഇല്ല. വികാരങ്ങളുണ്ടാകുന്നത് സത്വരജസ്തമോ ഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുമ്പോഴാണ്. വികാരം എന്ന് പറഞ്ഞാൽ മാറ്റമാണ്. ആ മാറ്റം അങ്ങേക്കുണ്ടാവുന്നില്ല. ഈ മാറ്റം പ്രകൃതിക്കുണ്ടാകുന്നത് സന്തുലിത ഇക്വിലിബ്രിയത്തിലായിരുന്ന ത്രിഗുണങ്ങൾക്ക് ഇക്വിലിബ്രിയം ബ്രേക്ക് ചെയ്യണത്. ആ ഇക്വിലിബ്രിയം, ആ സമത്വം, ആ ഗുണസാമാന്യതയെ ബ്രേക്ക് ചെയ്യുമ്പോഴാണ്, ഗുണവൈഷമ്യം ഉണ്ടാകുമ്പോഴാണ് മാറ്റമുണ്ടാകുന്നത്. അങ്ങേക്ക് നേരത്തെ പറഞ്ഞു, അങ്ങേക്ക് ബന്ധങ്ങളില്ല എന്ന്. സത്വരജസ്തമോ ഗുണങ്ങളുമായിട്ട് അങ്ങേക്ക് ബന്ധമില്ല, അതുകൊണ്ട് അങ്ങേക്ക് വികാരങ്ങളില്ല. അങ്ങേക്ക് ആദിയോ അന്തമോ ഇല്ല. ആദിയും അന്തവും ഉണ്ടാകണമെങ്കിൽ സമയമുണ്ടാകണം. സമയം എന്ന് പറയുന്നൊരു സാധനം ഇല്ല എന്നുള്ളത് ആധുനിക ശാസ്ത്രവും ഇപ്പോൾ സമ്മതിച്ചു കഴിഞ്ഞ കാര്യമാണ്. സമയം വെറും ഒരു കൽപ്പന മാത്രമാണ്. ക്വാണ്ടം മെക്കാനിക്സിൻ്റെ അഡ്വാൻസ്ഡ് തലത്തിൽ ശാസ്ത്രജ്ഞന്മാരിപ്പോൾ പറയുന്നത് സമയമെന്ന് പറയുന്ന ഒരു സംഗതിയില്ല, സമയം ഒരു കൽപ്പന മാത്രമാണ്. അതുകൊണ്ട് തന്നെ അങ്ങേക്ക് ആദിയോ അന്തമോ ഇല്ല. അവിടുന്ന് അത് ഏതുപോലെ ആകാശത്തിൻ്റെ തുടക്കം എവിടുന്നാണെന്നും ആകാശം അവസാനിക്കുന്നത് എവിടുന്നാണെന്നും പറയാൻ പറ്റുമോ? ആകാശം എൻ്റെ ശരീരത്തിൻ്റെ പുറത്തു വന്ന് അവസാനിക്കുന്നു, എൻ്റെ ശരീരത്തിൻ്റെ അകത്തുള്ള ആകാശം ആരംഭിക്കുന്നു എന്നൊക്കെ പറയുന്നത് ആകാശത്തെ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയരാക്കാത്തത് കൊണ്ടാണ്. സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയരാക്കാൻ പറ്റാത്തത്, ഒന്നിനെയും വിധേയമാക്കാൻ പറ്റാത്തത് അവയർനെസ് ഇല്ലാത്തത് കൊണ്ടാണ്. ബോധമാകുന്ന ലേസർ ബീമിൻ്റെ പശ്ചാത്തലത്തിൽ ബോധത്തെ ഒരു ലേസർ ബീം പോലെ എന്തിനെയാണോ വിശകലനം ചെയ്യുന്നത് അതിലേക്ക് പതിപ്പിക്കുമ്പോൾ, അങ്ങനെ ബോധത്തെ, അവയർനെസ്സിനെ ലേസർ ബീം പോലെ തെരഞ്ഞെടുത്ത ഒന്നിലേക്ക് പതിപ്പിക്കുന്നതാണ് അറ്റൻഷൻ.
അറ്റൻഡ് ചെയ്യുമ്പോഴാണ് ഒരു കാര്യം അതിൻ്റെ സത്യത്തെ വെളിപ്പെടുത്തി തരുന്നത്. അപ്പം അങ്ങനെ നമുക്ക് എന്താ പറയുക, തുടക്കമോ ഒടുക്കമോ ഒന്നും പറയാൻ പറ്റില്ല. ആകാശത്തിൻ്റെ തുടക്കമോ ഒടുക്കമോ ഒന്നും പറയാൻ പറ്റാത്തതുപോലെ ഭഗവാൻ എവിടുന്നാണ് തുടങ്ങിയത്, അതുകൊണ്ട് ഭഗവാൻ ഏത് കാലത്താണ് ഉള്ളത്, ഈ ഭഗവാനെക്കുറിച്ച് ഘോരഘോരം പറയാനൊന്നും പറ്റില്ല. സൂചനകൾ തരാൻ മാത്രമേ പറ്റുകയുള്ളൂ, വെളിപ്പെടുത്തി തരാൻ പറ്റില്ല. അവിടെ അനുഭവം മാത്രമേ ഉള്ളൂ, വാക്കുകളില്ല. വാക്കുകൾ പരിമിതമാണ്. വാക്കുകൾ ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ചന്ദ്രനെ ചൂണ്ടിക്കാണിക്കുന്ന വിരലിൻ്റെ അറ്റത്തല്ല ചന്ദ്രൻ. വിരൽ ഏത് ദിശയിലേക്കാണോ ചൂണ്ടുന്നത് ആ ദിശയിലേക്ക് നോക്കിയാൽ മാത്രമേ ചന്ദ്രനെ കാണുകയുള്ളൂ. അതൊരു ചൂണ്ടുപലക മാത്രമാണ്. അങ്ങേക്ക് ആദിയോ അന്തമോ ഇല്ല. അവിടുന്ന് സർവൈശ്വര്യ പരിപൂർണനും ആദിപുരുഷനും ത്രിഗുണങ്ങളുടെ നിയന്താവും സർവതന്ത്ര സ്വതന്ത്രനും ആകുന്നു. അവിടുന്ന് സർവൈശ്വര്യ പരിപൂർണനാണ്. ഭാഗികമല്ല അവിടുത്തെ ഐശ്വര്യം, പരിപൂർണമാണ്. ആ വാക്കുകൊണ്ട് എന്തൊക്കെയാണോ വിവക്ഷിക്കുന്നത് അതിൻ്റെ മുഴുവൻ പൂർണ്ണതയാണങ്ങ്. അങ്ങ് അവിടുന്ന് സർവ ഐശ്വര്യ പരിപൂർണനും ആദിപുരുഷനും. ഇപ്പൊ നമുക്ക് കാലമുണ്ട്, അതുകൊണ്ട് കാലത്തിൻ്റെയൊക്കെ മുമ്പ് തൊട്ട് മുമ്പുണ്ടായിരുന്ന ആളെ വേണമെങ്കിൽ നമുക്ക് ആദിയിലുണ്ടായത് എന്ന് വേണമെങ്കിൽ പറയാം. ആ അർത്ഥത്തിലാണ് ഇവിടെ പറയുന്നത് ആദി പുരുഷനും. ഈ പുരുഷൻ വാസ്തവത്തിൽ ആദിയുമല്ല, അന്തവുമല്ല, മധ്യവുമല്ല. പക്ഷേ വാക്കുകൾ ഉപയോഗിച്ച് മാത്രം അറിയുവാൻ കഴിയുന്ന നമ്മൾ, ഇപ്പം നമ്മുടെ അറിവുകൾ അങ്ങനെയാണ്, നമുക്ക് വാക്കുകൾ ഉപയോഗിച്ച് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. ആ വാക്കുകൾ ഉപയോഗിച്ച് മാത്രം ഇപ്പം നമ്മളുടെ അറിയുവാനുള്ള കപ്പാസിറ്റി എന്ന് പറയുന്നത് വളരെ പരിമിതമാക്കപ്പെട്ടിരിക്കുന്നതാണ് വാക്കുകളാൽ. വാക്കുകൾ തന്നെ പലതരത്തിലുണ്ട്. നമുക്കെല്ലാ വാക്കുകളും മനസ്സിലാവില്ല. നമുക്ക് നമ്മുടെ മാതൃഭാഷയിലോ നമ്മൾ പഠിച്ചഭ്യസിച്ച് സ്വായത്തമാക്കിയ ഭാഷകളിലോ ഉള്ള വാക്കുകൾ വെളിപ്പെടുത്തി തരുന്ന അർത്ഥങ്ങൾ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. വാക്കുകൾ നമ്മൾ പഠിച്ചത് മാത്രമല്ല, നമുക്കറിയാവുന്നത് മാത്രമല്ല ഉള്ളത്. നമുക്ക് പരിചിതമായ ഒരു വസ്തുവിനെ നമുക്ക് പരിചിതമല്ലാത്ത വാക്കുകൊണ്ട് വിവക്ഷിച്ചാൽ നമുക്കതിനെ പരിചയം ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ വളരെ പരിമിതമാണ് നമ്മുടെ എല്ലാം. എന്നിട്ട് അമ്പട ഖേമ അമ്പട ഞാനേ, കുഞ്ഞുണ്ണി മാഷുടെ കവിതയിലെ ഭാഗം കടമെടുത്താൽ അമ്പട ഞാനേ.
അപ്പൊ അതുകൊണ്ട് ആദി പുരുഷനൊക്കെ നമ്മൾ സൂചിപ്പിക്കുന്നേ ഉള്ളൂ, ആദി മധ്യം അന്തമൊന്നുമില്ല. പക്ഷെ കാലത്തിനകത്ത് കിടന്ന് കളിക്കുന്നത് നമുക്ക് അങ്ങനെയൊക്കെ പറയാൻ പറ്റുള്ളൂ. ആദി പുരുഷനും ത്രിഗുണങ്ങളുടെ നിയന്താവും. ഇതിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നത് അദ്ദേഹത്തിന് പ്രകൃതിക്ക് ഗുണവൈഷമ്യമുണ്ടാകുന്നത് പുരുഷനുമായിട്ട് ബന്ധപ്പെടുമ്പോഴാണ്. ആ പ്രകൃതിയുടെ ഏറ്റക്കുറച്ചിലുകളുടെ നിയന്ത്രിക്കുന്നയാള് പുരുഷൻ തന്നെയാണ്. ഇവിടെ സൂചിപ്പിക്കുന്ന സാംഖ്യം എന്ന് പറയണത് ഈശ്വരകൃഷ്ണന്റെ സാംഖ്യകാരിയിൽ പറഞ്ഞിട്ടുള്ള സാംഖ്യമല്ല. സാംഖ്യം പലതരത്തിലുണ്ട്. അതിലിവിടെ സൂചിപ്പിക്കുന്ന സാംഖ്യം എന്ന് പറയുന്നത് സേശ്വര സാംഖ്യമാണ്. ത്രിഗുണങ്ങളുടെ നിയന്താവും സർവതന്ത്ര സ്വതന്ത്രനും ആകുന്നു. ചെയ്യാനും ചെയ്യാതിരിക്കാനും ചെയ്തതിനെ മാറ്റി ചെയ്യുവാനും ശക്തിയുള്ള ആളാകുന്നു അങ്ങ്. സർവതന്ത്ര സ്വതന്ത്രനാകുന്നു. ഏത് തന്ത്രം ചെയ്യുവാനുള്ള സ്വാതന്ത്ര്യവും അങ്ങേക്കുണ്ട്. ത്രിഗുണങ്ങളുടെ നിയന്താവും സർവതന്ത്ര സ്വതന്ത്രനുമാകുന്നു. ബോധസ്വരൂപനായ അവിടുന്ന് സകല പ്രാണികളുടെയും ചിത്തവൃത്തിയെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവനും കർമ്മഫലദാതാവും ആകുന്നു. ഇപ്പൊ പറഞ്ഞത് മുഴുവൻ അബ്സ്ട്രാക്റ്റാണ്, നേരത്തെ പറഞ്ഞത് മുഴുവൻ വാക്കുകൾ കൊണ്ട് സൂചിപ്പിക്കാൻ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു ആ സംഗതിയെ നമ്മളെങ്ങനെ അറിയുക? ഈ വരിയിൽ വ്യാസഭഗവാൻ നമുക്ക് അത് മനസ്സിലാക്കാൻ അനുഭവിക്കാൻ ഒരു ക്ലൂ തരികയാണ്. ബോധസ്വരൂപനായ അവിടുന്ന് സകല പ്രാണികളുടെയും ചിത്തവൃത്തിയെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവനും കർമ്മഫലദാതാവുമാകുന്നു. ബോധസ്വരൂപനായ അവിടുന്ന് സകല പ്രാണികളുടെയും ചിത്തവൃത്തിയെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുക. ചിത്തവൃത്തികളുള്ള പ്രാണികളാരാ? നമ്മളൊക്കെ തന്നെയാണ്. അപ്പൊ നമ്മുടെ ഉള്ളില് അവയർനെസ്സിന്റെ രൂപത്തിൽ ഭഗവാൻ കുടികൊള്ളുന്നു. എൻ്റെയും നിങ്ങളുടെയും എന്നെ അറിയുന്ന അറിവായി ഭഗവാൻ നിലകൊള്ളുന്നു. ബുദ്ധി പ്രൊജക്റ്റ് ചെയ്യുന്ന ഞാൻ എന്ന ഭാവത്തെ അറിയുന്ന അറിവ് അതായിട്ട് ഭഗവാൻ നിലകൊള്ളുന്നു. ആ ഭഗവാൻ നിത്യമുക്തനാണ്, ബന്ധങ്ങളും ഇല്ല. നമുക്കതൊന്ന് സൂക്ഷ്മമായിട്ട് പരിശോധിക്കാം. അത് പരിശോധിച്ച് ഇത് കിട്ടിയാൽ അത് മതി നമുക്ക് പരമമായ ഗതിക്ക്. ഇപ്പം നമുക്ക് ഇന്ന കാലഘട്ടത്തിൽ ജനിച്ചു എന്ന് കരുതുന്നത് കൊണ്ട് നമുക്കെല്ലാവർക്കും ഓരോ വയസ്സുണ്ട്. വാസ്തവത്തിൽ എനിക്കോ നിങ്ങൾക്കോ ജനിച്ചതായിട്ടറിയില്ല. നമ്മൾ ജനിച്ചു എന്ന് ആരോ നമുക്ക് പറഞ്ഞു തന്നതാണ്.
നമ്മൾ ജനിച്ചു എന്നൊരു ഓർമ്മ എനിക്ക് നിങ്ങൾക്കും ഇല്ല. നമ്മളോട് ജനിച്ചു എന്ന് പറഞ്ഞു തന്നയാള് ഇപ്പൊ പറഞ്ഞു തന്ന സമയത്തിന് ഒരു വർഷം മുമ്പാണ് നമ്മൾ ജനിച്ചു എന്ന് പറഞ്ഞു തരുന്നതെങ്കിൽ നമുക്കൊരു വയസ്സ് കൂടും. നമ്മളിപ്പോൾ ജനിച്ചു എന്ന് കരുതുന്ന കാലഘട്ടത്തിന് ഒരു വർഷം ശേഷമാണ് നമ്മൾ ജനിച്ചു എന്നത് നമ്മളോട് പറയുന്നതെങ്കിൽ നമുക്കൊരു വയസ്സ് കുറയും. അപ്പം നമ്മുടെ വയസ്സ് കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിലാണ്. എനിക്ക് നിങ്ങൾക്കും ജനിച്ചു എന്ന ബോധം ഇല്ല, നമുക്ക് മരിച്ചു എന്ന ബോധവും ഉണ്ടാകാൻ പോകുന്നില്ല. ഇത് രണ്ടും സർട്ടിഫിക്കറ്റുകളിലുള്ള തീയതികളും സമയവും മാത്രമാണ്. ജനന സമയവും മരണസമയവും സർട്ടിഫിക്കറ്റുകളിൽ ഉള്ള കാലമാണ്. എൻ്റെയും നിങ്ങളുടെയും ബോധത്തിൽ ഇപ്പോഴും എപ്പോഴും ഉള്ളത് ഉണ്ട് എന്ന ബോധമാണ്. അതുകൊണ്ടാണ് നമ്മളോട് ആരും ഇന്നേ വരെ ചോദിച്ചിട്ടില്ല ജീവിച്ചിരിപ്പുണ്ടോ എന്ന്. ഞാൻ കേട്ടിട്ടുള്ളത് സർക്കാർ പെൻഷനുകാർക്ക് മാത്രമാണ് വർഷത്തിലൊരിക്കൽ പോയി ഞാൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന് സാക്ഷ്യപ്പെടുത്തേണ്ടി വരുന്നത് എന്നാണ്. അല്ലാതെ ആർക്കും ജീവിച്ചിരിപ്പുണ്ട് എന്നതിന് സാക്ഷ്യം വേണ്ട. എന്നെയോ നിങ്ങളെയോ തടഞ്ഞു നിർത്തി ആരും ചോദിക്കില്ല ജീവിച്ചിരിക്കുകയാണോ എന്ന്. എനിക്കും നിങ്ങൾക്കും ജനിച്ചു എന്ന് പറയാൻ പറ്റുന്നത് പോലെ മരിച്ചു എന്ന് പറയാൻ പറ്റില്ല. ഞാനേ ഇന്നലെ മരിച്ചു എന്ന് നമുക്ക് ആരോടെങ്കിലും പറയാൻ പറ്റുമോ? അപ്പം നമുക്ക് ജനിച്ചു എന്നുള്ള തോന്നലില്ല വാസ്തവത്തിൽ. അത് നമ്മളിലേക്ക് ആരോപിക്കപ്പെട്ടതാണ്. മരിച്ചു എന്ന തോന്നലും നമുക്കില്ല. പിന്നെ നമുക്കുള്ളത് എന്താ? നമ്മളുണ്ട് എന്നുള്ളൊരു തോന്നൽ. അതില്ലാത്തവരാരും ഇത് കേൾക്കുന്നുണ്ടാവില്ല. അപ്പം ഞാനുണ്ട് എന്നൊരു തോന്നലുണ്ട്. അപ്പം നമുക്ക് സമയം കിട്ടുമ്പം വെറുതെ ഒരിടത്തിരിക്കുക, നമുക്ക് ഇഷ്ടമുള്ള രീതിയിലിരിക്കുക, എന്നിട്ട് കണ്ണടയ്ക്കുക. കണ്ണടയ്ക്കുന്നത് ഡിസ്ട്രാക്ഷൻസ് ഒഴിവാക്കാനാണ്. കണ്ണടച്ചിട്ടൊരു രണ്ടോ മൂന്നോ പ്രാവശ്യം ശ്വാസം, ദീർഘശ്വാസം എടുക്കുക. എന്നിട്ട് ഞാൻ ഉണ്ട് എന്നുള്ള ആ ഭാവത്തെ കണ്ടെത്തുക. അത് കുറച്ച് സമയമെടുക്കും. ബുദ്ധി പ്രൊജക്റ്റ് ചെയ്യുന്ന ഞാനുമായിട്ടാണ് നമ്മളെല്ലാവരും ഇപ്പോൾ ഗുണവൈഷമ്യം വന്നതുകൊണ്ട് താതാത്മ്യം പ്രാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് സമയമെടുക്കും ആ എന്നെ അറിയുന്ന അറിവിനെ കണ്ടെത്താൻ. പക്ഷെ കുറച്ച് നേരം അന്തർമുഖരായി പരിശോധിച്ചാൽ എന്നെ അറിയുന്ന അറിവായ എന്നെ കണ്ടെത്താൻ സാധിക്കും. ഞാനുണ്ട് എന്ന ആ ബോധത്തെ കണ്ടെത്താൻ സാധിക്കും. അത് ഇന്നലെയിൽ നിന്ന് എന്തെങ്കിലും മാറ്റം അതിനുണ്ടായിട്ടുണ്ടോ? മിനിഞ്ഞാന്നിൽ നിന്ന് എന്തെങ്കിലും മാറ്റം അതിനുണ്ടായിട്ടുണ്ടോ?
കഴിഞ്ഞ വർഷത്തിൽ നിന്ന് എന്തെങ്കിലും മാറ്റം ആ ബോധത്തിന്, ഞാൻ ഉണ്ട് എന്ന ആ ബോധത്തിന് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? 5 കൊല്ലം മുമ്പ്, 10 കൊല്ലം മുമ്പ്, 15 കൊല്ലം മുമ്പ്, നമ്മുടെ ഓർമ്മ ഏറ്റവും പുറകിലേക്ക് പോയിട്ട് ഉള്ള ആ കാലഘട്ടം മുതൽ ഇന്ന് വരെ നമ്മളിൽ ഒരു മാറ്റവുമില്ലാതെ നിൽക്കുന്നത് ആ ബോധം ആണ്. അതിനെ കണ്ടെത്താൻ സാധിക്കും, കുറച്ച് മെനക്കെട്ടാൽ മതി. അതിനെ കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യേണ്ടത്? പിന്നെ ഒന്നും ചെയ്യേണ്ട, അതിൽ തന്നെ അങ്ങനെ വീണ്ടും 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 നിലകൊള്ളുക. മനസ്സ് അതിൽ നിന്ന് വ്യതിചലിച്ചു പോയാൽ തിരിച്ചതിലേക്ക് കൊണ്ടുവരിക. ചിന്തകളുടെ ആക്രമണത്തിൽപ്പെട്ട് വ്യതിചലിച്ചു പോയാൽ അതിലേക്ക് തിരിച്ചു കൊണ്ടുവരിക. ആ ഞാൻ എന്ന, എന്നെ അറിയുന്ന ഞാൻ എന്ന ആ ബോധത്തിൽ നിലകൊള്ളുക. ആ ബോധമാണ് ബോധസ്വരൂപനായ അവിടുന്ന്. അല്ലാതെ ഈ സാധനം ഏതോ ഒരു ബോധസ്വരൂപനായ അവിടുന്ന് സകല പ്രാണികളുടെയും ചിത്തവൃത്തിയെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു വാച്ച് ടവറിലിരുന്ന് താഴെയുള്ള ആൾക്കാരെ നിരീക്ഷിക്കുന്നത് പോലെയല്ല. പട്ടാളം ക്യാമ്പുകളിലൊക്കെ പലതരം രഹസ്യ കാര്യങ്ങൾ നടക്കുന്ന മിലിറ്ററി, അങ്ങനത്തെ പലരുടെയും രഹസ്യ സ്വഭാവങ്ങളുള്ള പ്രവൃത്തികൾ നടക്കുന്ന സ്ഥലങ്ങൾക്ക് നാലതിരുകളിലും വാച്ച് ടവേഴ്സ് ഉണ്ടാകും. ആ വാച്ച് ടവേഴ്സിൽ നിന്ന് സദാ ചുറ്റുപാടുമുള്ളവരെ നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ നിരീക്ഷിക്കുന്നത് പോലത്തെ നിരീക്ഷണമല്ല ഇത്. വേറെ എവിടെയോ ഇരുന്നു കൊണ്ട്, ഡാഷ് ലോകത്തിലിരുന്നു കൊണ്ട് സെർച്ച് ലൈറ്റ് അടിച്ച് നമ്മളെ നിരീക്ഷിക്കുകയല്ല. നമ്മളുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ എന്നെ അറിയുന്ന അറിവായിട്ടിരുന്നു കൊണ്ട് സകല പ്രാണികളുടെയും ചിത്തവൃത്തികളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്, ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആകാശം ഏതുപോലെയാണോ മേഘങ്ങളെ നിരീക്ഷിക്കുന്നത് അതേപോലെ ഇടപെടലുകളൊന്നും നടത്തുകയല്ല. ഹേ മേഘമേ, അത്ര കറുത്തിരിക്കുന്നത് എന്തിനാ, കുറച്ചും കൂടി വെളുത്തൂടെ? ഹേ മേഘങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും ഒന്ന് കൂട്ടായിട്ട് വന്ന് നിന്നൂടെ? ഇങ്ങനെ ചിന്നി ചെതറി കിടക്കുന്നത് കൊണ്ടല്ലേ കാറ്റ് നിങ്ങളെ അതിവേഗം പറിച്ചു കളയുന്നത് എന്നൊന്നും ചോദിക്കില്ല. ഏതുപോലെയാണോ ആകാശം ഇടപെടലുകളൊന്നും കൂടാതെ മേഘങ്ങളെ നിരീക്ഷിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്നത്, അതുപോലെ ബോധസ്വരൂപനായ അവിടുന്ന് സകല പ്രാണികളുടെയും ചിത്തവൃത്തിയെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവനും കർമ്മ ഫലദാതാവുമാകുന്നു. അദ്ദേഹമാണ് എല്ലാ പ്രവർത്തികളുടെയും ഫലത്തെ തരുന്നത്.
ഓരോന്നും അതിൻ്റെ പൂർണ്ണതയിലേക്ക്, ഫലസ്വരൂപത്തിലേക്ക് എത്തിക്കുന്നതും അദ്ദേഹമാകുന്നു. കാരണം ആ ബോധസ്വരൂപന്റെ നിരീക്ഷണമില്ല എന്നുണ്ടെങ്കിൽ, ബോധസ്വരൂപനുമായിട്ടുള്ള സംബന്ധമില്ല എന്നുണ്ടെങ്കിൽ എല്ലാം ജഡം ആയിരിക്കും. അപ്പൊ അതിനൊന്നിനും ഫലത്തെ തരാൻ സാധിക്കില്ല. പ്രവൃത്തിയുടെ ഫലം വേണം എന്നുണ്ടെങ്കിൽ കർമ്മഫലദാതാവ് കർമ്മത്തിൻ്റെ പ്രവൃത്തിയുടെ ഫലത്തെ തരണം എന്നുണ്ടെങ്കിൽ ബോധം ഉണ്ടെങ്കിലേ പറ്റൂ. അതുകൊണ്ട് അവിടുന്ന് ആകുന്നു സകലതിൻ്റെയും കർമ്മഫല ഫലദാതാവ്. എന്നാൽ ജീവനാകട്ടെ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഗുണങ്ങൾക്കടിമപ്പെട്ടിരിക്കുന്ന ഈ ജീവൻ എന്ന് പറയണത് ഈ അൾട്ടിമേറ്റ്ലി ഇതെല്ലാം ഒന്നിൻ്റെ തന്നെ വകഭേദങ്ങളാണ്. പക്ഷെ ഇപ്പം നമ്മൾ ആ അൾട്ടിമേറ്റ് തലത്തിലല്ല നിൽക്കുന്നത്. അപ്പൊ ഈ ജീവൻ എന്ന് പറയണത് ഈ ബോധത്തിൻ്റെ ബുദ്ധിയിലുള്ള റിഫ്ലക്ഷൻ. അപ്പൊ ബുദ്ധി പ്രൊജക്റ്റ് ചെയ്യുന്ന കൽപ്പനയായ ഞാൻ. എന്നാൽ ജീവനാകട്ടെ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഗുണങ്ങൾക്കടിമപ്പെട്ടിരിക്കുന്നവനും. ഇപ്പൊ ഗുണങ്ങൾക്കടിമപ്പെട്ടിരിക്കുന്നതാണ് ജീവൻ. ജീവന്മാര് ഗുണങ്ങൾക്ക് അടിമപ്പെട്ടിരിക്കുന്നവരാണ്. സത്വരജസ്തമോ ഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ അനുസരിച്ച് പ്രവർത്തിക്കുവാൻ വിധിക്കപ്പെട്ടവരാണ് ജീവന്മാർ. പൂർണ്ണതയില്ലാത്തവരും. ജീവന്മാർ പൂർണ്ണതയല്ല. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ഇങ്ങനെ അക്യുമുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വെള്ളത്തിലിട്ട സോഡിയം പോലെ ലക്ഷ്യബോധമില്ലാതെ അവിടെയും ഇവിടെയും ഫ്രെറ്റ് ചെയ്തും ഫ്യൂം ചെയ്തും നടക്കുന്നത്. സോഡിയം വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ തീയുണ്ടാകും, പുകയുണ്ടാകും, പൊട്ടിത്തെറി ഉണ്ടാകും. അതേപോലെയാണ് നമ്മുടെ ജീവിതം. ലക്ഷ്യം ഉണ്ടാവില്ല, എങ്ങോട്ടോ എങ്ങോട്ടാണെന്നറിയാതെ പോവുകയാണ്. കുറേ ദേഷ്യപ്പെടും, കുറേ ചാടും, അവസാനം ഇല്ലാണ്ടാവും. അപ്പൊ അതുകൊണ്ട് പൂർണ്ണതയില്ല, അതുകൊണ്ട് തൃപ്തിയാവുന്നില്ല. വയറ് നിറഞ്ഞു ആഹാരം കഴിച്ചപ്പം, പക്ഷെ ഒരു തൃപ്തിയില്ല. വസ്ത്രം നല്ലതൊക്കെ ധരിക്കുന്നു, പക്ഷെ ഒരു തൃപ്തിയില്ല. നല്ല കാഴ്ചകൾ കാണാൻ അവധിക്ക് പലയിടങ്ങളിലും പോയി, തൃപ്തിയില്ല. എന്ത് കിട്ടിയാലും ഒരേ വാക്കുകളാണ് ഉച്ചരിക്കുന്നത്, പോരാ, ഒന്നും പോരാ. പൂർണ്ണതയില്ലാത്തവരും അജ്ഞരും അൺഅവേറാണ്. യഥാർത്ഥത്തിലുള്ള തൻ്റെ പൂർണ്ണതയെക്കുറിച്ച് അവബോധമില്ലാത്തവർ അജ്ഞരും കർമ്മങ്ങൾക്ക് വിധേയരും. പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കണം.
അതുകൊണ്ട് നമുക്കൊരു ധാരണയുണ്ട്, പ്രവർത്തിക്കാതിരുന്നാൽ ഞാൻ, പ്രവർത്തിക്കാതിരുന്നാൽ, ഇടപെടാതിരുന്നാൽ എല്ലാം കൊളാവും. വാസ്തവത്തിൽ ഈ ഞാൻ ഇടപെടുന്നത് കൊണ്ടാണ് ഈ പലതും കുളമാകുന്നത് എന്നാണ് മറ്റ് ഞാന്മാർ പറയുന്നത്. കർമ്മങ്ങൾക്ക് വിധേയരും രാഗദ്വേഷാദികളുള്ളതിനാൽ മാലിന്യമുള്ളവരും. വേണം വേണ്ട, വേണം വേണ്ട, വേണം വേണ്ട, അതാണ് മാലിന്യം. സത്വരജസ്തമോ ഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലുകളനുസരിച്ച് ഉരുത്തിരിഞ്ഞ് വരുന്ന അഹങ്കാരത്തിന് വേണം, അപൂർണമായതുകൊണ്ട് വേണം വേണം വേണ്ട വേണം വേണ്ട എന്ന തോന്നലുണ്ടാകുന്നു. അതാണ് മാലിന്യം. രാഗദ്വേഷാദികളുള്ളതിനാൽ മാലിന്യമുള്ളവരും ജനന മരണങ്ങളുടെ ബന്ധനത്തിൽ കുരുങ്ങിക്കിടക്കുന്നവരും ആകുന്നു. ജനന മരണത്തിന്റെ ബന്ധനത്തിലാണ്. ജനിച്ചു, ഇനി മരിക്കുമോ എന്നുള്ളൊരു പേടി. ജനനം എന്താണെന്ന് കൃത്യമായിട്ട് അനലൈസ് ചെയ്യാത്തത് കൊണ്ട്, മരണം എന്താണെന്ന് കൃത്യമായിട്ട് അനലൈസ് ചെയ്യാത്തത് കൊണ്ട്, ജീവിച്ചിരിക്കുന്ന ബോധത്തിന്റെ പരിപൂർണതയെ തിരിച്ചറിയുവാൻ പറ്റാതെ പോകുന്നത് കൊണ്ട് നമ്മൾ ആകെ ഈ ജനന ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെയും ഡെത്ത് സർട്ടിഫിക്കറ്റിൻ്റെയും എട്ടയിൽ കിടന്നങ്ങനെ പരുങ്ങുകയാണ്. ജനന മരണങ്ങളുടെ ബന്ധനത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. മരണം ഏറ്റവും ഉറപ്പായ സത്യമെന്ന് എല്ലാവരും പറയണം. ജനിച്ചോ മരിക്കും, ജനിച്ചാലല്ലേ മരിക്കൂ. അപ്പം മരണഭയമുള്ളവരെന്തിനെയാണ് വിശകലനം ചെയ്യേണ്ടത്? ജനിച്ചോ എന്ന് നോക്കണം. ജനിച്ചു എങ്കിൽ ആരാ ജനിച്ചതെന്ന് നോക്കണം, എന്താ ജനിച്ചതെന്ന് നോക്കണം. അപ്പം അവിടെ ബുദ്ധി അതിസൂക്ഷ്മമായിട്ട് ശ്രദ്ധയോടുകൂടി പതിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ചിന്തകളുടെ ആക്രമണത്തിൽ നിന്ന് മനസ്സ് സ്വതന്ത്രമായിരിക്കണം. ചിന്തകളുടെ ആക്രമണത്തിൽ നിന്ന് സ്വതന്ത്രമായ ഒരു മനസ്സുകൊണ്ടേ നിഷ്പക്ഷമായിട്ട് വസ്തുതകളെ പഠിക്കാൻ സാധിക്കുകയുള്ളൂ. അവിടെയാണ് നമ്മുടെ അവയർനെസ് മെഡിറ്റേഷൻ കടന്നു വരുന്നത്. ചിന്തകളാകുന്ന കടന്നൽ കൂടുകളുടെ ആക്രമണത്തിൽ നിന്ന് മനസ്സിനെ പതിയെ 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 രക്ഷിച്ചതിനെ നിശ്ചലമാക്കി. മനസ്സിനെ നിശ്ചലമാക്കുമ്പോൾ ബോധത്തെയാണ് ചലനരഹിതമാക്കുന്നത്. ആ ചലനരഹിതമായ ബോധത്തെ കൊണ്ട് അതിസൂക്ഷ്മമായി ലേസർ പോലെ നമ്മൾ വസ്തുതാ പഠനത്തിന് മുതിരുകയാണ്. അപ്പം എന്ത് സംഭവിക്കും? സത്യം താനെ വെളിപ്പെട്ടു വരും. അങ്ങനെ സത്യം താനെ വെളിപ്പെട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിൽ ആകും.
ഞാൻ, എന്നെ അറിയുന്ന അറിവാകുന്ന ഞാൻ ജനിച്ചിട്ടില്ല. ഈ ബുദ്ധി പ്രൊജക്റ്റ് ചെയ്യുന്ന ഞാനുമായിട്ട് ഐഡന്റിഫൈ ചെയ്യുന്നത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാകുന്നത് എന്ന് എനിക്ക് തിരിച്ചറിയും. ഈ ബുദ്ധി പ്രൊജക്റ്റ് ചെയ്യുന്ന ഞാനോ അത് വളരെ പരിമിത, അതിൻ്റെ വിചാരം അമ്പട ഞാനേ എന്നാണ്, പക്ഷേ അത് വളരെ പരിമിതമാണ്. വേണമെന്നുണ്ടെങ്കിൽ ശരീരവുമായിട്ടാണ് നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്നത് എന്ന് പറയുന്നു. എല്ലാവരും അങ്ങനെയാണ് പറയണത്, ഞാൻ നമ്മുടെ ശരീരവുമായിട്ടാണ് ജനം ഐഡന്റിഫൈ ചെയ്യുന്നത്. അതൊന്ന് പരിശോധിച്ച് നോക്കൂ. ഇപ്പം ഞാൻ നിങ്ങളൊക്കെ ശരീരവുമായിട്ട് ഐഡന്റിഫൈ ചെയ്യുന്നവരാ. എൻ്റെ ശരീരത്തിനെ കൊണ്ട് വേണമെങ്കിൽ വിശപ്പിക്കാൻ എനിക്ക് സാധിക്കുമോ? എന്നും 12:30 മണിക്കാണ് ലഞ്ച് ടൈം. 12:30 മണിയായി, ശരീരമേ വേഗം വിശക്കൂ, വേഗം വിശക്കൂ, വേഗം വിശക്കൂ എന്ന് ശരീരത്തിനോട് കൽപ്പിച്ചാൽ ശരീരം വിശക്കൂ? ശരീരമേ 10:30 മണി രാത്രിയായി, ഉറങ്ങാൻ കിടക്കൂ, എന്നാലേ രാവിലെ 5:30 മണിക്ക് എഴുന്നേക്കാൻ പറ്റുള്ളൂ, ഉറങ്ങൂ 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 എന്ന് പറഞ്ഞാൽ ശരീരം ഉറങ്ങൂ? അലാം വയ്ക്കാതെ കിടന്നാൽ ശരീരം നമ്മുടെ ഇംഗിതമനുസരിച്ച് ഉണരുമോ? ശരീരം ഏത് പ്രവൃത്തിയാണ് ഞാൻ എന്ന അമ്പട ഞാനേ എന്നുള്ള കേമനായ ഞാൻ ശരീരമായിട്ടാണല്ലോ നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്നത്. നമ്മുടെ ശരീരം നമ്മുടെ ഇഷ്ടാനിഷ്ടം, കൽപ്പന പോട്ടെ, ഇഷ്ടാനിഷ്ടം അനുസരിച്ചിട്ട് എന്ത് കാര്യമാണ് ഈ മൂപ്പിലാൻ ചെയ്യുന്നത്? അപ്പൊ അങ്ങനെ ഒന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, ഇത് എൻ്റെ സാധനമല്ല, ഇതിൻ്റെ മുകളിൽ എനിക്ക് യാതൊരു അധികാരവുമില്ല. This is not mine. അപ്പൊ പിന്നെ ഞാൻ ആരാ? അങ്ങനെ വരുമ്പോഴാണ് ഇത് ബുദ്ധിയുടെ പ്രൊജക്ഷനാണെന്നും ഇത് നിലനിൽപ്പിന് അനിവാര്യമാണെന്നും എവല്യൂഷനിൽ ഉരുത്തിരിഞ്ഞ് വന്ന ബുദ്ധി പ്രൊജക്റ്റ് ചെയ്ത ഒരു കോൺസെപ്റ്റാണെന്നും ഒക്കെ തിരിച്ചറിയാൻ സാധിക്കും. അപ്പൊ പതുക്കെ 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 ഈ എന്നെ അറിയുന്ന ബോധത്തെ പറ്റി ചെറിയ ചെറിയ വെളിച്ചം വീശി തുടങ്ങും. അതുമായിട്ട് നമുക്ക് കൂടുതൽ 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 താതാത്മ്യം പ്രാപിക്കുക, താതാത്മ്യം പ്രാപിക്കുക എന്നുള്ളതൊക്കെ വാക്കുകൾ മാത്രമാണ്. അതിൽ കൂടുതൽ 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 വിശ്രമിക്കാൻ സാധിക്കും. അങ്ങനെ വിശ്രമിക്കാൻ സാധിക്കുമ്പോൾ പരമമായ ബോധമാണ് നമ്മൾ എന്ന് മനസ്സിലാകും. ഈ ഒരൊറ്റ സ്തുതി ഭാഗത്തിലൂടെ പരമമായതിനെയും അല്പമായതിനെയും വ്യാസഭഗവാൻ പരിചയപ്പെടുത്തി തരികയാണ്. ഈ അല്പമായതിനെ എങ്ങനെയാണ് അനൽപമാകാൻ സാധിക്കുക എന്നുള്ളതും ഈ സ്തുതി ഭാഗത്തിൽ മഹാകാരുണ്യവാനായ വ്യാസൻ നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. അത് കുറച്ചൊന്നറിയാൻ നമ്മളിപ്പം ശ്രമിച്ചു.